കഞ്ചാവ് വലിക്കുന്ന പോലല്ലല്ലേ കൂർക്കം വലിക്കുന്നത്.
ഇല്ല ഇല്ല, അത് എനിക്കറിയില്ലല്ലോ, കെടുക്കുന്ന ആൾക്കാർക്ക് അറിയില്ലോ.
അപ്പോൾ നിങ്ങളുടെ ഉത്തരം വളരെ തെറ്റാണ്.
Andhra.
Telugu వస్తారు అందరికీ. Hey, what's happening, beautiful people? Welcome to Speakeasy This is Nias
English Show. And Tachi from Speakeazy English Academy.
അപ്പോൾ ഇന്ന് ആരായിരിക്കും നമ്മളെ ഈ ഒരു കോൺടെസ്റ്റിലെ വിജയി എന്നുള്ളത് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഓഡിയൻസിൻ്റെ റെസ്പോൺസ് എങ്ങനെയായിരിക്കും എന്നുള്ളത് യാതൊരു എന്തില്ല ഐഡിയ ഇല്ല. ആർക്ക് അടി കിട്ടാന്നറിയില്ല.
അതെ.
Okay, anyway, let's go, let's start, let's get started.
Yes, come on, follow us. Okay, അപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്, കൂർക്കം വലിക്കാറുണ്ടോ?
ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഇല്ല.
കൂർക്കം വലിക്കാറുണ്ടോ എന്ന് ഇംഗ്ലീഷിൽ എങ്ങനെ ചോദിക്കാം?
എനിക്കറിയില്ല.
എന്ത് പറയാ?
എനിക്കറിയില്ല.
അല്ല, നിങ്ങൾ കൂർക്കം വലിക്കാറുണ്ടോ?
ഇല്ല ഇല്ല, അത് എനിക്കറിയില്ലല്ലോ, കെടുക്കുന്ന ആൾക്കാർക്ക് അറിയില്ല.
Do you have the habit of snoring?
Do you have the habit of snoring?
കൂർക്കം വലിക്കുന്നത് ഞാൻ അറിയാറില്ലല്ലോ. അത് കാരണം നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും കൂർക്കത്തിന്റെ?
കൂടെ കിടക്കുന്ന ആൾക്കല്ലേ അറിയുള്ളൂ അല്ലേ?
സിംഗിൾ.
നിങ്ങൾ കൂർക്കം വലിക്കാറുണ്ടോ നമുക്ക് ഇംഗ്ലീഷിൽ എങ്ങനെ ചോദിക്കാം? ഇംഗ്ലീഷ് ഷോ ആണ്.
ഇംഗ്ലീഷ്. കൂർക്കം വലിക്കാറുണ്ടോ?
ഇന്ന് വലിക്കുന്നുണ്ടോ?
കഞ്ചാവ് വലിക്കുന്ന പോലല്ലല്ലേ കൂർക്കം വലിക്കുന്നത്. വെക്കാബുലറി അറിയില്ല.
അറിയില്ല. രണ്ടുപേരും വലിക്കാറുണ്ട്. രണ്ടുപേരും സമ്മതിച്ചു. ആദ്യമായിട്ടാണ് സമ്മതിക്കുന്ന രണ്ടുപേരെ ഞങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾ കൂർക്കം വലിക്കാറുണ്ടോ?
അങ്ങനെ വെച്ചാൽ അറിയില്ല, കാരണം വെച്ചാൽ ഉറക്കല്ലേ, നമ്മൾ ഉറങ്ങല്ലേ.
നിങ്ങൾ കൂർക്കം വലിക്കാറുണ്ടോ എന്നുള്ളത് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം?
Do you snore?
Do you snore?
Okay.
രണ്ടുപേരും വലിക്കുന്നുണ്ടല്ലേ?
അപ്പോൾ മോണിക്ക ആൻഡ് റോജിയാണ് നമ്മുടെ ഇന്നത്തെ വിന്നേഴ്സ്.
അവർക്ക് കുറവാണെങ്കിൽ നല്ല ഇംഗ്ലീഷ് ആണല്ലോ.
ഇംഗ്ലീഷ് അടിപൊളിയായിട്ട് പറയണ്ടല്ലോ.
പ്ലസ് ടു വരെ പഠിച്ചിട്ടില്ലേ?
അടിപൊളി.
അപ്പൊ നിങ്ങളുടെ ഉത്തരം വളരെ തെറ്റാണ്.
ഓൾറെഡി സ്പീക്കേഴ്സ് ഞാൻ ഇൻഫോം വിളിച്ചായിരുന്നു, എനിക്ക് പഠിക്കാൻ താല്പര്യമുണ്ട് പറഞ്ഞിട്ട് വിളിച്ചായിരുന്നു.
Very good, very good.
പക്ഷേ ഞങ്ങൾ
ശീലം തന്നെ ഒരു കോഡ് പഠിച്ചു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വളരെ ഈസിയായി ചോദിക്കാൻ പറ്റും. പേരെന്താ പറഞ്ഞു? Jishnu.
Pranav.
Okay, thank you for contest.
ഒരു 20 കോഡ്സ് വെച്ചിട്ട്
ആ യെസ്, അതിലൊരു കോഡ് പഠിച്ചാൽ നിങ്ങൾക്ക് ഇത് ചോദിക്കാനായിട്ട് പറ്റും.
ഓക്കെ, ദുശീലം. എവിടെ നമുക്ക് ഇംഗ്ലീഷ് ശീലം ചോദിക്കണമെങ്കിലും ഈ ഒരു കോഡ് ഓർത്ത് വെച്ചാൽ മതി. ഓക്കെ, ഫോർ എക്സാമ്പിൾ, നിങ്ങൾ കൂർക്കം വലിക്കാറുണ്ടോ? Do you snore? അല്ലെങ്കിൽ നിങ്ങൾ കോഫി കുടിക്കാറുണ്ടോ? Do you drink coffee? അപ്പോൾ ഇതുപോലുള്ള ഈസി ആയിട്ടുള്ള കോഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ Speakeazy English Academy. Bye bye.